Hema committee റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് വിവരാവകാശ കമ്മീഷണർ. ആ, കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നതിലൊരു വിശദീകരണം വേണമെന്നാണ് ഇപ്പോൾ ആ, ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായത്. അതേസമയം റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് എതിർപ്പില്ല എന്നാണ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ അറിയിച്ചത്. ഹൈക്കോടതിയാണ് റിപ്പോർട്ട് തടഞ്ഞത്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമല്ല, സാംസ്കാരിക വകുപ്പിന് യാതൊരു പങ്കുമില്ല എന്നാണ് മന്ത്രി വിശദീകരിക്കുന്നത്. ആ, ആ പ്രതികരണത്തിലേക്ക്.
എസ് പി I O പുറത്തുവിടേണ്ട ഈ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവർ പുറത്തുവിടാനാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് പറയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ പറയുന്നു, ഇപ്പോൾ അവരത് പുറത്തുവിടും, അവർ വിടണം. കാരണം എൻ്റെ സമയം കഴിയുന്നതിനുള്ളിൽ അവർ പുറത്തു വിടാൻ വിടേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയുടെ വിധി തീരുമാനം നിഷേധിക്കാൻ അവർക്ക് വ്യക്തിപരമായി കഴിയുമോ? ഗവൺമെൻറ്റിന് കഴിയുമോ? അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളെന്തിനാണ് വെപ്രാളം പിടിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇത് പറയുന്ന സമയത്ത് അത് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ കാര്യം ചെയ്യുന്നത് അവരാ പറയേണ്ടത്. ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. സർക്കാരിനകത്ത് യാതൊരു റോളുമില്ല, വകുപ്പിന് യാതൊരു റോളുമില്ല. വിവരാവകാശ കമ്മീഷൻ വിധിച്ചു, അതിനുശേഷം ഹൈക്കോടതി വിധിച്ചു. നടപ്പാക്കേണ്ട എസ് പി I O നടപ്പാക്കണം, നടപ്പാക്കണം എന്നുള്ള സ്റ്റാൻഡാണ് ആ വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ളത് ഞാൻ എടുത്തിട്ടുള്ളത്, ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് വിശദാംശങ്ങളുമായി ചേരുന്നു. സലീം, ഇതിപ്പോൾ സാങ്കേതിക ന്യായമാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഇപ്പോൾ സാംസ്കാരിക വകുപ്പല്ല, വിവരാവകാശ കമ്മീഷണർ ഒരു ഉത്തരവിട്ടു. സ്റ്റേറ്റ് കമ്മീഷണർ, ഇപ്പോൾ സംസ്ഥാന അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിനോ സിനിമാ വകുപ്പിനോ അതിൽ പങ്കില്ല, ഉത്തരവാദിത്തപ്പെട്ടവർ ചുമതലയുള്ളവർ അത് സമയത്ത് പുറത്തുവിടും എന്നൊരു സാങ്കേതിക കാരണമാണ് പറയുന്നത്. എന്തുകൊണ്ട് അത് ഇന്ന് പുറത്തുവിടുന്നില്ല? അതിപ്പോൾ പല കാരണങ്ങൾ പറയുന്നു. ഇപ്പോൾ അതിന് സമയം ഹൈക്കോടതി പറഞ്ഞ സമയമാകുന്നതല്ലേ ഉള്ളൂ. ഒരു ഹർജി ഹൈക്കോടതിയിൽ വന്നത് ഒരു കാരണമാക്കുന്നുണ്ട് ഇവിടെ. പക്ഷേ ആ ഹർജി പരിഗണിക്കുകയോ അതിൽ സ്റ്റേ ഉത്തരവ് നൽകുകയോ കോടതിയുടെ പരാമർശം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് അത് പുറത്തുവിടുമെന്ന് പറഞ്ഞിരുന്നു, സർക്കാർ വൃത്തങ്ങളാണ് അറിയിച്ചത്. പക്ഷേ ഇപ്പോഴത് വീണ്ടും നീളുന്നു എന്ന് കാണുന്നു. അതിൽ തൃപ്തികരമായ മറുപടി പറയുന്നുണ്ടോ ഇപ്പോൾ മന്ത്രി?
വിജയകുമാർ, ഇതിലെ പ്രധാനപ്പെട്ട കാര്യം ഈ സർക്കാർ ഭാഗങ്ങളിൽ ആർക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ വിശദീകരണം നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെയുള്ള സാങ്കേതിക കാര്യങ്ങളിൽ ചുറ്റിപ്പറ്റി, അതല്ലെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായും ഇന്നലെ തന്നെ ഇങ്ങനൊരു ഹർജി വന്നപ്പോൾ, കോടതിയിൽ വന്നപ്പോൾ തന്നെ നമ്മൾ സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെടുകയും എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം അതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നതിനുണ്ടോ അതോ മറ്റൊരു ദിവസത്തേക്കാക്കുമോ എന്നൊക്കെ തിരക്കിയതാണ്. അപ്പോഴൊക്കെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിച്ചതുമാണ്. അതിനുശേഷമാണ് കാര്യങ്ങൾ ഇന്ന് രാവിലെയോടുകൂടി കീഴ്മേൽ മറിയുന്നത്. മാത്രമല്ല, ആ കീഴ്മേൽ മറിയുന്ന സമയം കൂടി ശ്രദ്ധിക്കണം. അത് സർക്കാരിന് നിയമോപദേശം കൂടി കിട്ടിയിരുന്നു, റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തെറ്റില്ല, ഹൈക്കോടതിക്ക് സ്റ്റേ ഇല്ല എന്ന നിയമോപദേശം കൂടി കിട്ടിയതിന് ശേഷവും ആ ഹർജി പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നതൊക്കെ സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. മാത്രമല്ല, സർക്കാരിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മന്ത്രി ഇപ്പോൾ പറയുന്നത് ഇനിയും സമയമുണ്ടല്ലോ എന്നാണ്. കോടതി അനുവദിച്ചിരിക്കുന്ന സമയം പത്തൊൻപതാം തീയതി, അതായത് മറ്റന്നാൾ വരെയാണ്.
മറ്റന്നാളാകട്ടെ ഈ ഹർജി കോടതി പരിഗണിക്കുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുണ്ടായാൽ വീണ്ടും ആ റിപ്പോർട്ട് ആ ദിവസം പുറത്തുവിടാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, ഇനി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തെറ്റില്ല എന്ന് അറിയിച്ചാൽ തന്നെ പിന്നീട് ഇത് ആവശ്യപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പുറത്തുവിടുന്നു എന്ന് അറിയിക്കണം, അത് സമയം നൽകണം, അതിനുശേഷം കൊടുക്കണം. അതുകൊണ്ട് തിങ്കളാഴ്ച തന്നെ ഇത് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും ഒരു വ്യക്തതയുമില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വിവരാവകാശ കമ്മീഷണർ തന്നെ ഇതിലൊരു റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തുകൊണ്ട് hema committee report പുറത്തുവിട്ടില്ല, റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിച്ചിട്ടും എന്തുകൊണ്ട് ആ സമയം അവസാന നിമിഷം മാറ്റി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കണമെന്നാണ് വിവരാവകാശ കമ്മീഷണർ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ എന്ത് വിശദീകരണം സർക്കാർ നൽകും എന്നതുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള
സലീം, ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ ഈ സ്റ്റേറ്റ് പബ്ലിക് എന്താണ് information officer S P I O ആണ് ഇത് പുറത്തുവിടേണ്ടത്, അതിൽ സാംസ്കാരിക വകുപ്പിന് പങ്കില്ല എന്ന് പറയുന്നു. പക്ഷേ വിവരാവകാശ കമ്മീഷൻ കമ്മീഷണർ റിപ്പോർട്ട് തേടിയിരിക്കുന്നത് സാംസ്കാരിക വകുപ്പിനോടാണല്ലേ? എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തത്? അതിന്റെ കാലതാമസത്തിന്റെ കാരണം എന്തെന്ന് ചോദിക്കുന്നത് ഈ സാംസ്കാരിക വകുപ്പിനോടാണല്ലേ?
ഉറപ്പായും അത് മന്ത്രിയുടേത് ആ മറുപടി തന്നെ വിചിത്രമായാണ് തോന്നുന്നത്. കാരണം സാംസ്കാരിക വകുപ്പ് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിച്ചത്. അതിന് ഈ സമയം ഇവിടേക്ക് വരണം. ഈ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ആവശ്യപ്പെട്ട അഞ്ച് മാധ്യമപ്രവർത്തകർക്ക് അത്തരത്തിൽ അറിയിപ്പ് ലഭിച്ചത് സാംസ്കാരിക വകുപ്പാണ്. സാംസ്കാരിക വകുപ്പ് ഓഫീസിലേക്ക് എത്തി റിപ്പോർട്ട് കൈപ്പറ്റണം എന്നൊക്കെയാണ് അറിയിച്ചത്. അതിനുശേഷം സാംസ്കാരിക വകുപ്പിന് ഒരു ഉത്തരവാദിത്വവുമില്ല, അത് സാംസ്കാരിക വകുപ്പിന് അറിയുക കൂടിയില്ല എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ഉള്ള വിചിത്രമായ മറുപടിയാണ് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് അവസാന നിമിഷം സംഭവിച്ചത്, അതല്ലെങ്കിൽ വീണ്ടും എന്തിനാണ് ഇത്രയും വെച്ച് ദീർഘിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട മറുപടിയായി വരുന്നത് ഈ സാംസ്കാരിക വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക വകുപ്പിനും സർക്കാരിനും നടി രഞ്ജിനി തന്നെ ഒരു ഹൈക്കോടതിയിൽ താങ്കളൊരു താനൊരു ഹർജി നൽകിയിട്ടുണ്ട് എന്നൊരു അറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ അറിയിപ്പ് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കോടതി പരിഗണനയിൽ ഇപ്പോൾ ഇത് റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴും സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് പത്തൊൻപതാം തീയതി വരെ സമയമുണ്ട്, പത്തൊൻപതാം തീയതി തന്നെ റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ്. പക്ഷേ അപ്പോഴും കോടതിയുടെ ഇടപെടൽ അതിൽ നിർണായകമാണ് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. വനിതാ കമ്മീഷൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് എന്തായാലും പുറത്തുവിടണം, പക്ഷേ അതിൽ സർക്കാരിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. പക്ഷേ നമ്മൾ ഇതിന്റെ നാൾവഴികൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്കതിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവും. കാരണം ഓരോ തവണയും എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടിയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാ വരാതിരിക്കുന്നത്.
യെസ്
ഏറ്റവും ഒടുവിൽ ജൂലൈ ഇരുപത്തിനാലിന് ആ റിപ്പോർട്ട് പുറത്തുവിടുമെന്നതിന് വിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് കോടതി ഇടപെട്ടത്. ഇപ്പോൾ സർക്കാർ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഇനി അടുത്തത് എന്ത് കാരണം എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്നത്. വിജയകുമാർ.
യെസ് ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടും. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരോട് ഇന്ന് രാവിലെ എത്താൻ പറയുന്നു. അപ്പോൾ ഇപ്പോൾ അത് നൽകില്ല എന്ന വിവരം വരുന്നു. സാംസ്കാരിക വകുപ്പ് പറയുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, സംസ്ഥാന സ്റ്റേറ്റ് പബ്ലിക് ഇൻഫോം അല്ലെങ്കിൽ എസ് പി ഐ ഒ ആണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അവർ സമയ സമയങ്ങളിൽ അതിൽ തീരുമാനമെടുക്കും, ഉചിതമായ സമയത്ത് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറയുന്നു. അങ്ങനെ സാങ്കേതിക കാരണങ്ങളാണ് ഇവിടെ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരില്ല, ഉള്ളടക്കം ഇന്ന് പുറത്തു വരില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. അക്കാര്യത്തിൽ വിശദീകരണം തേടിയിട്ടുണ്ട് വിവരാവകാശ കമ്മീഷൻ. അത് സാംസ്കാരിക വകുപ്പിനോടാണ് അതിൽ എന്തുകൊണ്ടാണ് കാലതാമസമെന്ന് ചോദിച്ച് അതിൽ വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തത് എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്.